പിന്നെ അബ്ദുക്കെ കാണുന്നില്ലല്ലോ കേസ് വിളിക്കുന്നതിന് മുമ്പ് അയാൾക്ക് എത്തുന്നേ പതിനൊന്നാം തീയതി നമ്മുടെ എറണാകുളത്തെ കപ്പൽ പോയ കേസ് പതിനാറാം തീയതി നമ്മളെ കോട്ടയത്തെ കൊലക്കേസ് പതിനേഴാം തീയതി കല്യാണ കേസ് ഇങ്ങനെ എല്ലാ കേസ് വിളിക്കണം നമ്മൾ എന്ത് ചെയ്യണം ഇപ്പൊ സമയത്ത് പതിനൊന്നര മണിക്കല്ലേ കേസ് അങ്ങനെ അരമണിക്കൂർ ഉണ്ടല്ലോ ഈ ജോലി വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിടാം അയ്യോ എന്റെ കേസ് സമയം ഇല്ലെങ്കിൽ എന്നെയും കെട്ടിയെടുത്ത് ഞാൻ ഒരാളുണ്ട് എല്ലായിടത്തും കൂടെ ഒരേ സമയം തോടിയെത്താൻ പറ്റൂരാഴ്ച മുമ്പ് പറഞ്ഞേക്കണം എല്ലാം കൂടെ ക്ലാസ് ആവും നാളെയാണെങ്കിൽ ആ കൊല്ലത്തെ ചാപ്പമാരാളുടെ കൊലപാതക കേസാണ് നല്ല കാശ് കിട്ടുന്ന പറഞ്ഞു ఇచ్చి అందోణి మాపళ సత్య మరీమచ్చ వేళ్ళు విట్ట అది విట్టి మేధర్యట కార్యం ఇరువాసం సాజవాన్ ఇవర సాటి ఒరొట్టేసంట్ నిసారే ഒരു ഒരു അതുമില്ല അപ്പോ മിനിമത്തെ കേസ് നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ശരി അബ്ദു വ്യാഴാഴ്ച രാവിലെ എന്റെ വീട്ടിലോട്ട് ജീപ്പ് അയക്കാൻ ഇൻസ്റ്റാഗ്രാമിനോട് പറയണം അല്ലെങ്കിൽ അബ്ദുനെ കിട്ടിയേ നമസ്കാരം മറിയാമെച്ചെടുത്തൊരു കേസ് സാറിനാന്നു അതെ കഷ്ടമായി പോയല്ലോ അബ്ദു ആണ് റിസ് പറയുന്നു തോന്നുന്നു എന്നാൽ കേസ് ഇരിക്കുന്ന അള്ളാഹു സാക്ഷിയായി അള്ളാഹു സാക്ഷിയായി കോടതി മുമ്പാകെ കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ നിങ്ങളുടെ പേര് അബ്ദു നിങ്ങളുടെ ശരിയായ പേരാണോ ഇത് എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാരും എന്നെ അബ്ദു എന്നാ വിളിക്കുന്നത് അപ്പൊ അതായിരിക്കില്ല ശരിയായ പേര് ഈ നിങ്ങൾ അറിയുമോ അറിയുമോന്നോ ഇത് നമ്മുടെ മറിയാമ്മേടത്തി ഇല്ലയോ നമ്മുടെ മറിയാമ്മ നമ്മുടെ മറിയാമ്മേടത്തി എന്ന് പറഞ്ഞാൽ അറപ്പുറിക്കൽ അന്തോണി ഭാര്യ മറിയം എന്ന് പറയുന്നത് മറിയമ്മ മറിയാമ്മയുടെ വയലിലേക്ക് மறப்பல் அந்தோணி தன் பரம்பில் தெட்டி நிறுத்தி இருந்த அழுக்கு வெல்லம் பிட்டிச்சு விட்டது கண்டதா அங்கே உண்டாயிட்ட அதுதான் அங்கே உள்ள தோணிச்சேன் சத்யசந்தும் ஒரு சத்யக்யானி ஆண்டோணிச்சேட்டன் சேட்டன் சேட்டத்தி என்னமான இவ் உபயோகிக்கண்ட பிராயக்கூடல உள்ளவரை கேறி பேரு விளக்கன் எந்த வாப்ப என்னை படிப்பிச்சு இல்ல மறியாக்கெதிரை கள்ளசாட்சி அந்தோணி எத்தனை കേസിലാസ്പദമായ ചോദ്യങ്ങളല്ല വാതിവാഹം പട്ടികയിൽ ചോദിക്കുന്നത് കേസിന്റെ തെളിവുകൾക്ക് ആസ്പദമായ ഒരു ചോദ്യമാണിത് യെസ് യു കൻ പ്രൊസീഡ് ഈ സംഭവം നടന്നിട്ട് എത്ര നാളായി കാണും ഏത് സംഭവം അങ്ങനെ സംഭവം നടന്നിട്ടില്ലല്ലോ മറിയാമ്മയും അന്തോണിയും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാക്കാറുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ ആര് പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല യെസ് അവര് തമ്മിൽ വഴക്ക് കൂടുന്നത് നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ ഇല്ല എന്താ നിങ്ങൾ കാണാനത് അങ്ങനെ സംഭവിച്ചിട്ട് വേണ്ടേ കാണാൻ മറിയാമ്മയും അന്തോണിയും തമ്മിൽ സ്നേഹപൂർവം സംസാരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ധാരാളം പ്രാവശ്യം എങ്ങനെ കണ്ടു സ്നേഹമായിട്ട് സംസാരിക്കുന്നവിടെ മോഹൻ കണ്ട അറിഞ്ഞൂടെ അങ്ങനെ സംസാരിച്ചൊരു തീയതി നിങ്ങൾക്ക് പറയാനോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ച് സംഭവം നടന്ന ഇത്രയും നാളായല്ലോ നിങ്ങൾ കൃത്യമായി ഓർമ്മിക്കാൻ കാരണം മറക്കായിരുന്നു ചോദിക്കുന്നതിൽ മാത്രം മറുപടി പറഞ്ഞാൽ മതി ഇതെന്തൊരു ചോദ്യമാണ് സാറേ ആഗസ്റ്റ് പോലും ഓർക്കാത്ത ആരെങ്കിലും ഉണ്ടോ അന്നല്ലയോ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് സാറിന് അറിയത്തില്ലേ അപ്പം കാസറി കിടന്നല്ലോ ഇതിലും വലിയ അമ്പന്മാരെ ഞാൻ കണ്ടിട്ടുണ്ടോ അപ്പൊ നമുക്കൊന്ന് പിരിഞ്ഞിട്ട് പോയേക്കാം അബ്ദൂൻ കാലിൽ ഹറാം ആണ് അബ്ദൂ കാലു ഊരിക്കേണ്ട. പിന്നെ ആൻഡ്രോണോ ആപ്പിൾക്ക് നിർബന്ധമാണ് അതിന്റെ വില 5 ആയിട്ട് ഞാൻ നേരെ 36 രൂപ. അയാ അങ്ങോട്ട് വന്ന് കൊടുവനാ 36 ആണ്. അപ്പുറത്തെ. പിന്നെ ഇതിക്കുടല്ല ഞാൻ നേരെ. Man can experience real and lasting happiness only when he really connects to nature because of his 6 dollars he did immortal suit identified himself with his spiritual self. This is right in the, of the island, I and my. Wife.

തന്നെ നോക്കുന്നുണ്ട് അവള് നോക്കുന്നുണ്ടാ കൊടുക്കടാ ഒരു കിസ് തിരിച്ചു കിട്ടിയാ നീ പ്ലാനിന്റെ അവളെ ഇങ്ങോട്ട് വിളിച്ച് വരാൻ പറ്റില്ലെന്ന് പറ്റില്ലേ ഇവിടെ ആരില്ലെന്ന് പറയാ അവിടെ അമ്മക്കാളി വീട്ടിലുണ്ടോ നാളെ വരാൻ പറ്റുമെന്ന് ചോദിച്ചത് നശിച്ച തള്ളയ്ക്ക് വിളിക്കാൻ കേട്ടോ നേരം അല്ല നാളെ അവിടെ ഇങ്ങോട്ട് വന്ന നിന്റെ കാര്യം എന്ത് ചെയ്യും അതിനല്ലടാ പണി നീ പ്ലാനിൽ പാർട്ടി വിളിച്ചാൽത്തേക്ക് ക്ലൈമാക്സ് ആകുമ്പോൾ സാർ വരുന്നു അബദ്ധം പറ്റി വന്നതുപോലെ സാർ തിരിച്ചും പോകുന്നു ഇത് വെച്ച് വേണം നീ കളിക്കാൻ എവിടെ വെരി ഗുഡ് ഐഡിയ ആയി

ആ ഞാൻ പോയ അറിയ എല്ലാം ശരിയായിട്ടുണ്ട് ഇവൻ എന്താ ഒപ്പിസത്തെ തോറ്റമായിരുന്നു നിൽക്കുന്നത് എന്തിയുടെ പാവപ്പെട്ട പെൺ പിള്ളാരെയൊക്കെ അയൽപക്കമാണ് ചുമ്മാ പോണെ പെണ്ണെന്ന് പറഞ്ഞ പൂജിക്കാനാന്ന എന്റു വികാരം അതിനാണ് അവടെ ദൈവങ്ങളുള്ളത് ആ അറിയാത്ത പിള്ളേക്കും എറിയുമ്പോ അറിയും അന്നാ ഒരു കാര്യം ചെയ്യും ആ മുകളിലത്തെ മുറിയെ പോയിരുന്നു ചൊറിയെ കുറെ കഴിയുമ്പോ അറിയാം ആരാ കുത്തിരുന്ന് ചൊറിയാൻ പോണെന്ന് ആ ചെറിയ നിയന്ത്രണം നോക്കിക്കണേ വേം പോണോ സമയങ്ങള yo por el mostrar happy day Chica. ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി നാളെ മദർ ആക്സിന്റെ എറണാകുളത്ത് നിന്ന് മദറിന്റെ കത്തുണ്ടായിരുന്നു നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട് വായന കത്ത് ഉണ്ടായിരുന്നു എന്താണെന്ന് കേട്ടോ നാളെ മദറിന്റെ ഫീസ്റ്റ് ആണ് എറണാകുളത്ത് പിന്നെ വായിക്കണം നീ എനിക്ക് വരാൻ പറ്റില്ല ഒരുപാട് ജോലിയുണ്ട് പോകുന്നെങ്കിൽ നമ്മൾ രണ്ടാളും രവിയേട്ടനില്ലാതെ ഞാൻ ഇതുവരെ തനിച്ചങ്ങൾ പോയിട്ടില്ല നമ്മൾ എല്ലാ കൊല്ലം പോകുന്നതല്ലേ നമ്മൾ ചെന്നില്ലെങ്കിൽ മകൻ എന്ത് വിചാരിക്കും ഞാൻ പന്ത്രണ്ട് വർഷം ജീവിച്ചത് അവിടെയാണ് എന്റെ അമ്മയായിരുന്നു അവർ എല്ലാം രവിയറിയാവുന്ന ഞാൻ അമ്മ അനാഥാലയത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ കാണാനോ ഇങ്ങനെ ജീവിക്കാനോ ഒക്കുമായിരുന്നു എങ്കിലും ഞാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥാനെ

കുട്ടികളെ അറത്ത് കിടത്തിയുള്ള ക്രിയൽ അത് അപകടമാണ് അറിവിന്റെ ജനിച്ചൂക്കുന്നു ജന്മോച

രാത്രി നടക്കും ഇപ്പോഴത്തെ പെൺകുട്ടികളെ സമ്മതിക്കണം ആരും ആശ്രയത്തിന് തന്നെ പിന്നെ എന്ത് ചെയ്യും ഞാൻ കുട്ടിയോട് ഇങ്ങോട്ട് ഇരിക്കാൻ പറ്റും എന്നിട്ടാണ് തിരുവനന്തപുരത്ത് എന്താ പേര് ഉണ്ടല്ലേ ഇല്ല ഇത് റിസർവേഷൻ ആണല്ലോ എന്റെ കയ്യിൽ ടിക്കറ്റ് പോലും ഇട്ടില്ല നമുക്ക് മൂന്ന് പേർക്കുണ്ടല്ലോ ചോറ് പേർ ആ കുട്ടി കിടന്നോട്ടെ ഞാൻ മൂന്നിൽ കിടന്നു ആർ വരുമ്പോ നമുക്ക് ടിക്കറ്റ് എടുക്കാം എന്തിനാ രാധ കരയുന്നേ എന്ത് പറ്റി രാധ ചേച്ചി പറയാവുന്നതാണെങ്കിൽ എന്നോട് പറയും ഈ ലോകത്തിൽ ഒരു സ്ത്രീക്കും ഇത്രയും ഒരു അനുഭവം ഉണ്ടാകരുത് ചേച്ചി മകളുടെ പച്ച മാംസം കുടിച്ച് ഒരു വേട്ടക്കാരനെ പോലെ നടക്കുന്ന ഒരച്ഛനെ കുറിച്ച് ചേച്ചി ഒന്ന് ഓർത്തു നോക്ക് അച്ഛനെന്ന് പറഞ്ഞാൽ എന്റെ അമ്മ രണ്ടാമത് വിവാഹം കഴിച്ച് അവരുടെ ഭർത്താവ് എന്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്കായി പിന്നെ ഒരു മകളോടുള്ള പെരുമാറ്റമല്ലായിരുന്ന അയാൾക്ക് എന്നോട് രു വായിക്കുന്നത് പല പ്രേമകത്തോടും അല്ലേ അല്ലെ നീ എന്താ ഈ പന്തം കണ്ട പരിചയപ്പാൽ നോക്കുന്നത് ഇങ്ങോട്ട് മതി എന്റെ വേണോട്ട് മാത്രമേ എനിക്കിനി ഒരു ആശ്രയമുള്ളൂ വേണോ തിരുവനന്തപുരത്ത് എവിടെയാ താമസം അഡ്രസ് അറിയാമോ വേണേട്ടിന്റെ അഡ്രസ് എന്റെ കയ്യില എന്താ ജോലിയാ മെഡിക്കൽ റെപ്രസെന്റേറ്റീവാണ് ഏതായാലും രാത്രി സമാധാനക്കിടന്ന് തുടങ്ങും നേരം നൽകട്ടെ നമുക്ക് അന്വേഷിക്കാം